കർണാടകയിലെ ഷിരൂരിൽ നടന്ന ആ ഒരു മണ്ണിടിച്ചിൽ അതെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. വാർത്തകളിൽ ഇപ്പോൾ വളരെയധികം ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. അർജുൻ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി അവിടെ തിരച്ചിൽ വളരെ ഊർജിതമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു മണ്ണിടിച്ചിൽ നടന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 6 ദിവസത്തോളമായി. ഇപ്പോൾ 6-ാം ദിവസമാണ്. ഇപ്പോഴും അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ആ ലോറിയിൽ നിന്നും ഇങ്ങോട്ട് പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവിടെ ഇപ്പോൾ വളരെ ഊർജിതമായിട്ടുള്ള തിരച്ചിലുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ ഇത് നടന്ന സമയത്ത്, ഈ മണ്ണിടിച്ചിൽ നടന്ന ആ ഒരു സമയത്ത് ഇത്രയും രീതിയിലുള്ള ഒരു തെരച്ചിൽ അവിടെ നടത്തിയിരുന്നില്ല എന്നുള്ളതാണ് വാർത്തകളും മറ്റും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ലോറി ഡ്രൈവറാണ്. അപ്പൊ അദ്ദേഹം അവിടെ വിശ്രമത്തിനോ മറ്റോ ഇറങ്ങിയ സമയത്താണ് ഈ ഒരു അപകടം നടന്നിട്ടുള്ളത്. ഏതായാലും നമുക്കിവിടെ സൈഡിൽ മാപ്പ് വ്യൂ കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ മാപ്പ് വഴി അവിടെയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുള്ളത്. ഒട്ടുമിക്ക ആളുകൾക്കും അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യത്തിന് വളരെ ധാരണയില്ല എന്നുള്ളതാണ്. ന്യൂസുകാർ കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം ഇപ്പോഴും ഒട്ടുമിക്ക ആളുകൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് മാപ്പിൽ അവിടെയുള്ള ഒരു സ്ഥലം വളരെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കണ്ടാൽ തന്നെ മനസ്സിലാകും, ജസ്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാകും. രണ്ട് സൈഡായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഈ ഒരു ഭാഗത്ത്, അതായത് നേരെ താഴെ ഭാഗത്തൊരു പുഴയാണ് വരുന്നത്, ഒരു റിവറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മണ്ണിടിഞ്ഞ സമയത്ത് മുകളിൽ നിന്നും മണ്ണ് ഇടിഞ്ഞ് വന്ന് നേരെ ഇങ്ങനെ ഒരു സ്ലോപ്പായിട്ട് വന്നിട്ട് ആ ഒരു പുഴയിലേക്ക് വരെ മണ്ണ് നല്ല രീതിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഈ ഒരു ഇമേജ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നല്ല രീതിയിൽ മണ്ണ്, ആ റോഡ് എന്ന് പറയുന്നത് തന്നെ ഏകദേശം 300 മീറ്ററിലേറെ ഇപ്പുറത്ത് വരെ മണ്ണ് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇടിഞ്ഞു നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഏകദേശം 300 മീറ്ററോളം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ അർജുനും ലോറിയും കിടക്കുന്നത്. അവരെ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റോഡ് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഇത് അത്യാവശ്യം നല്ല വീതിയും വലുപ്പമൊക്കെയുള്ള റോഡാണ്. മനസ്സിലാകും ഇതിന്റെ സൈഡിലൊക്കെ ആയിട്ട് ലോറികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ അങ്ങനെ ലോറികൾ പാർക്ക് ചെയ്ത് അവർ വിശ്രമത്തിന് ഉപയോഗിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അവിടെ ചെറിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട് എന്നുള്ളതാണ്. അവിടെ കൂടാതെ ധാബ, അവിടെ ഒരു ചായക്കട പോലെയുള്ള ഒരു സംഭവം കൂടി അവിടെ ഉണ്ട്. അവരുടെ വീട് തന്നെയാണത്. അപ്പോൾ അവർ അതിൽ നിന്നും കുറച്ച് ഭക്ഷണവും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് ഇതുപോലെയുള്ള ലോറി ഡ്രൈവർമാർക്ക് കൊടുക്കാറുണ്ട് കച്ചവടം എന്ന രീതിയിൽ. അപ്പോൾ ആ ഒരു വീടും ആ ഒരു ധാബയും അവിടെ നിന്ന് പൂർണ്ണമായിട്ടും ഈ ഒരു മണ്ണ് കുത്തനെ വന്നതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. നേരെ ആ ഒരു വീട് പതിച്ചിട്ടുള്ളത് ഈ പുഴയിലേക്ക് തന്നെ പോയി എന്നുള്ളതാണ്. കാരണം ആ വീട്ടിലുണ്ടായിരുന്ന ആളുകളെയൊക്കെ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാകും. ഇവിടെ ഈ ഒരു ഭാഗത്ത് വെച്ച് ഇപ്പോൾ അദ്ദേഹം അർജുൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ നിന്നും നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങോട്ട് വരികയാണ്. ഇടതുവശത്തിലൂടെയാണല്ലോ വാഹനം വരിക. അപ്പോൾ ഈ ഇടതുവശത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാകും ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവിടെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും കരുതപ്പെടുന്നത് ഈ ഒരു അർജുൻ ഈ ഒരു ലോറി ഇവിടെ സൈഡാക്കിയിട്ട് അതിൽ വിശ്രമിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ തന്നെ ആകട്ടെ, കാരണം പുറത്താണ് എന്നുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം അർജുൻ ആ ഒരു ലോറിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകട്ടെ എന്നാണ് ഇപ്പോൾ കേരളക്കരയുടെ മൊത്തം പ്രാർത്ഥന എന്നുള്ളതാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ, കാരണം എന്നാൽ മാത്രമേ നമുക്ക് ഇനി അങ്ങോട്ട് എന്തെങ്കിലും ഒരു ഹോപ്പ് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ചെറിയ ഒരു മണ്ണിടിച്ചിലായിട്ട് ആരും കണക്ക് കൂട്ടണ്ട എന്നുള്ളതാണ്. ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. നേരത്തെ ആ ഒരു മാപ്പ് നിങ്ങൾ കാണിച്ചു തന്നല്ലോ റോഡുകളുള്ളത്. അപ്പോൾ ആ റോഡൊക്കെ ഇങ്ങനെ എന്താ പറയുക, അതൊക്കെ കടത്തി വെട്ടിയിട്ട് ഇങ്ങനെ നേരെ ഒരു 300 മീറ്ററോളം ഉള്ള ഒരു മണ്ണിടിച്ചിലാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അവിടെ 3 ടാങ്കർ ലോറികളും അതുപോലെ തന്നെ ഒരു ഭാരത് ബെൻസിന്റെ ലോറിയുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു ടാങ്കർ ലോറി നേരെ പുഴയിലേക്ക് പതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പുഴയിൽ നിന്നാണ് ഒരു ടാങ്കർ ലോറി എടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് ഈ ഒരു പ്രദേശത്ത് മൊത്തം 10 പേരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ 5 ആളുകൾ എന്ന് പറയുന്നത് ഈ ധാബ നടത്തുന്നവരാണ്. അതായത് അച്ഛൻ, അമ്മ, 2 മക്കൾ, ഒരു മുത്തശ്ശി. ഈ 5 പേര് ഈ ധാബ നടത്തുന്നവരാണ്. ആ 5 പേരും മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ബോഡിയും കാര്യങ്ങളൊക്കെ റിക്കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ അമ്മൂമ്മ എന്ന് പറയുന്ന വ്യക്തിയുടെ ബോഡി 2 പാർട്ടായിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. 2 കാലുകൾ പുഴയിൽ നിന്നും കിട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നത് 5 പേരാണുള്ളത്. അതിൽ 2 പേരുടെ ബോഡി റിക്കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് 3 പേരാണ്. അതിലൊന്ന് അർജുനും പിന്നെ മറ്റു ലോറിയിലുള്ള 2 വ്യക്തികളുമാണ് ഉള്ളത്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലും കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ വളരെ ഊർജിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 7 പേരെ ഇപ്പോൾ അവിടെ നിന്നും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവരുടെ ബോഡിയാണ് കിട്ടിയിട്ടുള്ളത്. 7 പേരെ ആ ഒരു സംഭവ സ്ഥലത്ത് നിന്നും കിട്ടിയിട്ടുണ്ട്. ഇനി കിട്ടാനുള്ളത് അർജുനെയും അതുപോലെ തന്നെ മറ്റു ലോറിയിലുള്ള 2 വ്യക്തികളെയുമാണ് കിട്ടാനുള്ളത്. അപ്പോൾ ഏതായാലും ഭാരത് ബെൻസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അർജുൻ്റെ ലോറിയുടെ മുകൾ ഭാഗം അതുപോലെ തന്നെ സൈഡ് കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ക്വാളിറ്റിയുള്ള ഒരു വാഹനമാണത്. സ്വാഭാവികമായിട്ടും എത്രയോ കിൻഡലുള്ള ഒരു കല്ല് വന്ന് മുകളിൽ വീണ് പോയാൽ തന്നെ ആ ഒരു ലോറിക്ക് ഒന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യങ്ങൾ ഭാരത് ബെൻസ് തന്നെ അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു.
വലിയ കല്ലുകളോ മറ്റോ വന്ന് വീണ് വല്ല അപകടവും പറ്റുമോ എന്നുള്ളതാണ്. ഇതിലിപ്പോൾ ഈ വാഹനത്തിൻ്റെ സൈഡിൽ നിന്ന്, വശങ്ങളിൽ നിന്ന് വന്ന് വലിയ ശക്തമായൊരു കല്ലോ മറ്റോ വന്ന് ഇടിക്കുകയാണെന്ന് കരുതുക. ഏകദേശം 1.7 ടൺ ഭാരം വരുന്ന ഒരു വലിയ കല്ല് വന്ന് ഇതിനകത്ത് അടിച്ചാൽ പോലും ഇതിൻ്റെ ബോഡി അത് താങ്ങുമെന്നാണ് പറയുന്നത്. ഇനി മുകളിൽ നിന്ന്, ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതിപ്പം മല, ഈ മണ്ണിങ്ങനെ വലിയ ഉയരത്തിൽ നിന്നാണ് ഇടിഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു വലിയ കല്ല് വന്ന് വീഴുകയാണ് എന്ന് കരുതുക. അങ്ങനെ വന്ന് കരുതി ഇതിൻ്റെ ബോഡി ഏറ്റവും ടോപ്പിലുള്ളത്, അതായത് അതൊരു 7 ടൺ ഭാരമുള്ളൊരു കല്ല് വന്ന് വീണാൽ പോലും അത് താങ്ങും, ഇതിനൊന്നും സംഭവിക്കില്ല. ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇതിങ്ങനെ അമർന്നു പോകില്ല, താണു പോകില്ല, അത്രയും സേഫ്റ്റി ഉണ്ട് എന്നാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ തന്നെ പറയുന്നത്. അത്യാവശ്യം 7 ടൺ ഇതാണ് പറയുന്നത്. ഇത് ഈ സോഫ്റ്റ്നെസ് നോക്കണ്ട, ഇതിൻ്റെ മുകൾ വശത്താണ് ഇതിൻ്റെ ഏറ്റവും കട്ടിയുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു 7 ടൺ ഭാരം വന്ന് അടിക്കുകയാണ് എന്ന് കരുതുക, ഒന്നും സംഭവിക്കില്ല ഇതിനൊന്നും. ഇതിൻ്റെ ഈ ടെസ്റ്റുകൾ ഇതുവരെ 12 വർഷമായി, ഭാരത് ബെൻസിൻ്റെ ഒരു ചരിത്രം തുടങ്ങിയിട്ട് 12 വർഷമായി. ഇപ്പോൾ ഈ 12 വർഷത്തിനിടയിലുണ്ടായ അപകടങ്ങളിൽ ആകെ 2 പേർ മാത്രമാണ് മരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലോറിക്ക് വളരെ വലിയ രീതിയിലുള്ള അപകടങ്ങളും കാര്യങ്ങളൊന്നും സംഭവിക്കാൻ ഇടയില്ല എന്നാണ് കരുതപ്പെടുന്നത്. കാരണം ആ ലോറിയുടെ വെയിറ്റ് തന്നെ അത്യാവശ്യമുണ്ട് എന്നുള്ളതാണ്. പിന്നെ കൂടാതെ അതിൽ കുറേ അധികം ടണ്ണ് കണക്കിന് മരക്കഷ്ണങ്ങളുമുണ്ട്. അപ്പോൾ നല്ലൊരു വെയിറ്റ് ആ ഒരു വാഹനത്തിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുറേയധികം മണ്ണ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും അത് തടഞ്ഞു നിർത്തുവാനുള്ള ഒരു വെയിറ്റ് ആ ഒരു ലോറിക്ക് ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും കാര്യങ്ങളും. അപ്പോൾ അർജുൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതുപോലെ മരത്തടി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നും ലോഡുമായിട്ട് അങ്ങോട്ട് പോയതാണ്. അവിടെ നിന്നും ഇങ്ങോട്ട് നമ്മുടെ നാട്ടിലേക്ക്, കേരളത്തിലേക്ക് തന്നെ ലോഡുമായി തിരിച്ചു വരുന്ന സമയത്താണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും എല്ലാവരും ഇവിടെ റെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു പക്ഷേ അർജുനും ഇതുപോലെ അവിടെ ഒരു അടുത്ത് തന്നെ പുഴയുണ്ടല്ലോ, ഒരു പക്ഷേ കുളിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ ചായ കുടിക്കാനോ അല്ലെങ്കിൽ വിശ്രമിക്കാനോ എന്തിനെങ്കിലും വാഹനം നിർത്തിയതായിരിക്കാം. അപ്പോൾ ഈ ഒരു ഭാരത് ബെൻസിന്റെ ആളുകളും ആ ഒരു ലോറിയുടെ ലൊക്കേഷൻ അവിടെ തന്നെയാണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അവർ ആ ഒരു വാഹനം AC ഇട്ടിട്ട് എൻജിൻ സ്റ്റാർട്ടാക്കിയ നിലയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നീട് എൻജിൻ ഓഫായി. അതുപോലെ തന്നെ ഇവരുടെ വീട്ടുകാർ, അർജുൻ്റെ വീട്ടുകാരെ വിളിച്ച സമയത്ത് ഒരു വട്ടം ഫോൺ റിങ് ചെയ്യുകയും പിന്നെ അത് സ്വിച്ച് ഓഫ് ആവുകയും പിന്നെയും റിങ് ചെയ്തു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഒരാൾ ഫോണ് തന്നെത്താൻ ഓണാക്കാതെ അത് റിങ് ചെയ്യില്ല എന്നുള്ളതാണ്. സ്വിച്ച് ഓഫ് ആയിട്ടുള്ള ഫോണ് ഓണാക്കാതെ അത് റിങ് ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കണക്ക് കൂട്ടുമ്പോൾ അർജുൻ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളത് ഒരു തെളിവായിട്ട് കണക്കാക്കുകയാണ് ആളുകൾ. അങ്ങനെയാണ് കരുതി വരുന്നത്. അതങ്ങനെ തന്നെ നടക്കട്ടെ എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തെ പുറത്തെടുക്കാൻ, ജീവനോട് കൂടിയിട്ട് തന്നെ പുറത്തെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അത് വളരെ വിജയകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ ഊർജിതമായിട്ടുള്ള തിരച്ചിലും കാര്യങ്ങളും നടക്കുന്നുണ്ട്. കൂടാതെ സൈന്യത്തെ അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സൈന്യം ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വരുന്നത്. ഒരുപക്ഷെ 40 അംഗം അടങ്ങുന്ന ഒരു സൈന്യമാണ് ഇപ്പോൾ അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് തിരച്ചിൽ ഒന്നുകൂടെ ഊർജിതമാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഏതായാലും അർജുന് വേണ്ടിയിട്ട് കേരളക്കരെ ഒന്നാക്കി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ സൈന്യം എത്തിയെന്ന് പറയുന്ന സമയത്ത് എല്ലാവർക്കും ഒരു ആശ്വാസമായിരിക്കുകയാണ്. 40 അംഗം അടങ്ങുന്ന ഒരു സൈന്യമാണ് അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ഏതായാലും തിരച്ചിൽ വളരെ ഊർജിതമാക്കിയിട്ട് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെ പുറത്തു വരട്ടെ.